ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ഒരു സിമ്പിളായിട്ടുള്ള ഏലൈൻ ടോപ്പാണ് കേട്ടോ ചെയ്യുന്നത്. ഇതിനായിട്ട് രണ്ട് മീറ്ററിൻ്റെ ജോർജറ്റിൻ്റെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. ലൈനിങ് ആയിട്ട് ക്രേപ്പിൻ്റെ മെറ്റീരിയൽ ഞാനിവിടെ ഒന്നേ മുക്കാൽ മീറ്ററാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ മാച്ചിങ് ആയിട്ടുള്ള പ്രിൻറ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ഒരു അര മീറ്ററും കൂടെ എടുത്തിട്ടുണ്ട്. ആദ്യം നമുക്ക് ലൈനിങ് ക്ലോത്ത് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ തുണി നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. ഇനി മെഷർമെൻറ്റ്സ് ഒക്കെ ഒന്ന് മാർക്ക് ചെയ്യാം. ഷോൾഡറിൻ്റെ ഭാഗത്തായിട്ട് ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് താഴത്തേക്ക് കൈക്കുഴിയുടെ അളവും ഏഴ് ഇഞ്ച് തന്നെയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചെസ്റ്റിൻ്റെ അളവ് രണ്ട് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഞാനൊരു പത്തര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി കൈക്കുഴി നന്നായിട്ടൊന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. അപ്പം ഞാൻ ആ ഒരു കോർണർ ഭാഗത്തായിട്ട് ഒരു ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഷേപ്പിൻ്റെ ലെങ്ത് ഒരു പതിനാലര ഇഞ്ച് എടുക്കുന്നുണ്ട്. ആ ഒരു ഭാഗത്തെ വണ്ണം തയ്യൽ തുമ്പും കൂടെ ചേർത്തിട്ട് ഒൻപതര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ലൈനിങ് ക്ലോത്തിൻ്റെ ലെങ്ത് ഞാൻ എത്രയുണ്ടോ അത്രയും തന്നെ എടുക്കുന്നുണ്ട്. നമുക്ക് സ്റ്റിച്ചൊക്കെ ചെയ്തിട്ട് എക്സ്ട്രാ വരുന്നത് കട്ട് ചെയ്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഈ ഷേപ്പിൻ്റെ ഭാഗത്ത് നിന്ന് ഇതേപോലെ പോയിൻറ്റ്സ് ഒക്കെ ഒന്ന് ജോയിൻ ചെയ്ത് വരച്ചു കൊടുക്കാം. സൈഡ് ഭാഗത്തെത്തുമ്പോഴത്തേക്കും മാക്സിമം ഫ്ലെയർ കിട്ടും പോലെ തന്നെ എ ലൈനായിട്ട് വരച്ചു കൊടുക്കാം. ഇനി ഇതിൽ താഴ്ഭാഗത്തു നിന്നായിട്ട് രണ്ടര ഇഞ്ച് മുകളിലേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കർവ് ചെയ്ത് നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. എന്നിട്ട് ഈ ഒരു പീസ് അങ്ങ് കട്ട് ചെയ്തെടുക്കാമേ. ഞാനിപ്പോൾ ഇവിടെ ലൈനിങ് ക്ലോത്ത് ഇതാ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു അളവ് വെച്ചിട്ട് തന്നെ നമുക്ക് മെയിൻ ക്ലോത്തും കൂടെ കട്ട് ചെയ്തെടുക്കാം. മെയിൻ ക്ലോത്ത് കട്ട് ചെയ്യുമ്പോൾ ലൈനിങ് തുണിയേക്കാളും നീളം ഒന്നര ഇഞ്ചോ അല്ലെങ്കിൽ രണ്ട് ഇഞ്ചോ എങ്കിലും കൂടുതലായിട്ട് എടുത്തിട്ട് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ main cloth body pieces cut ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് മീറ്റർ തുണി ആയതുകൊണ്ട് തന്നെ മാക്സിമം ഫ്ലെയർ കിട്ടും പോലെ അതുപോലെ തുണി സേവ് ചെയ്താണ് കട്ട് ചെയ്തെടുത്തത്. ഇതിൽ നിന്നാണ് നമുക്ക് സ്ലീവും കൂടെ കട്ട് ചെയ്യാനുള്ളത്. ഇനി സ്ലീവിന് വേണ്ടിയുള്ള തുണി ദാ ഇത്രയാണ് മിച്ചം ഉണ്ടായിരുന്നത്. അപ്പോൾ ഇതിലെനിക്ക് ത്രീ ഫോർത്ത് സ്ലീവിന് തികയില്ല, പന്ത്രണ്ട് ഇഞ്ചൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഇതിൻ്റെ ലെങ്ത്. ആ ഒരു അളവ് തന്നെയാണ് ഞാനിവിടെ സ്ലീവിൻ്റെ ലെങ്തായിട്ട് എടുത്തിട്ടുള്ളത്. കൈക്കുഴിയുടെ അളവിനനുസരിച്ചിട്ടാണ് തുണി ഇവിടെ മടക്കി ഇട്ടിട്ടുള്ളത്. താഴ്ഭാഗത്തു നിന്നായിട്ടൊരു രണ്ടര ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. മുകളിൽ കൈക്കുഴിയുടെ ഭാഗത്തു നിന്നായിട്ട് ഒരു മൂന്നര ഇഞ്ചും കൂടെ നീക്കി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ താഴ്ഭാഗത്തെ കൈവണ്ണം ഞാനൊരു ആറ് ഇഞ്ചും കൂടെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഇതിൻ്റെ താഴ്ഭാഗത്തായിട്ട് നമ്മൾ എക്സ്ട്രാ പീസ് വെച്ചിട്ട് ത്രീ ഫോർത്ത് സ്ലീവാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനി നമുക്ക് നെക്ക് കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഫ്രണ്ട് പീസിൻ്റെ ലൈനിങ് ക്ലോത്ത് ഇതേപോലെ മടക്കി ഇട്ടിട്ടുണ്ട്. നെക്കിൻ്റെ വീതി ഞാനൊരു മൂന്ന് ഇഞ്ച് എടുക്കുന്നുണ്ട്. നീളം അഞ്ച് ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ എത്രയാണോ നെക്കിൻ്റെ നീളവും വീതിയും എടുക്കുന്നത് അത് തന്നെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഇതേപോലെ ഒരു ബോക്സ് ആക്കി വരയ്ക്കാം. ഇനി നമ്മളിപ്പോൾ ഈ വരച്ചെടുത്തു നിന്ന് താഴെ നിന്ന് മുകളിലേക്ക് ഞാനൊരു ഒന്നേകാൽ ഇഞ്ച് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ മാർക്ക് ചെയ്തെടുത്തു നിന്ന് താഴത്തേക്ക് ദാ ഈ ഒരു ഷേപ്പിനങ്ങ് വരച്ചു കൊടുക്കാം. അപ്പം നമ്മൾ നെക്ക് വരയ്ക്കുമ്പോഴത്തേക്കും ഒരു യൂനെക്കായിട്ടല്ല വരയ്ക്കുന്നത്, ദാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ വരച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടെന്ന് കരുതുന്നു. ഞാനിപ്പോൾ ഇവിടെ താഴെ ഒന്നേകാൽ ഇഞ്ച് എടുത്തെടുത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ഇഞ്ച് വരെയൊക്കെ കൊടുക്കാം. അതിനനുസരിച്ചിട്ടായിരിക്കും നെക്ക് കിട്ടുന്നത്.
ഇനി കൈക്കുഴിയുടെ ഭാഗത്തുനിന്ന് താഴത്തേക്ക് രണ്ട് ഇഞ്ചും കൂടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ ഒരു നെക്ക് പാറ്റേൺ നമുക്ക് രണ്ട് രീതിയിൽ ചെയ്തെടുക്കാം. ആദ്യത്തേത് ഇതായി കാണുന്ന പോലെ നമ്മളിപ്പോൾ രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്തില്ലേ, അവിടെ നിന്ന് നെക്കിൻ്റെ ആ ഒരു ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തെടുത്തേക്ക് ദാ ഇതേപോലെ ഒന്ന് ചരിച്ച് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ഇതല്ലാതെ വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ചരിച്ച് വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ ലൈന്, അത് ഇതായി കാണുന്ന പോലെ കൈക്കുഴിയുടെ അളവിനനുസരിച്ചിട്ട് ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചെറുതായിട്ടൊന്ന് കർവ് ചെയ്താണ് വരച്ചു കൊടുക്കുന്നത്. ഈ ഒരു കുർത്തിയുടെ ഫൈനലായിട്ടുള്ള ലുക്ക് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അതനുസരിച്ചിട്ട് വരച്ചു കൊടുക്കുക. അപ്പോൾ ദേ ഇതേപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റുവാണേ. ഇവിടെ നമ്മൾ നെക്ക് കട്ട് ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ താഴെ ഒന്നേകാൽ ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ, അവിടം വരെ കട്ട് ചെയ്തത് ഇതേപോലെ ഒന്ന് നിർത്തി കൊടുക്കുക. എന്നിട്ട് ബാക്കി നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് മുകളിൽ നിന്ന് താഴേക്ക് നെക്ക് കട്ട് ചെയ്തെടുക്കുന്നത്. സൈഡിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത ഈ രണ്ട് പീസ് കളയല്ലേ, അത് നമുക്ക് മാറ്റി വെച്ചേക്കാം. എന്നിട്ട് ബാക്കി ആ ഒരു നെക്ക് ഇതേപോലെ ചെറുതായിട്ടൊന്ന് കർവ് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം. കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, റിപ്ലൈ തരാമേ. ഇനി ഈ കട്ട് ചെയ്തെടുത്ത ലൈനിങ് തുണി നമുക്ക് മെയിൻ ക്ലോത്തുമായിട്ടൊന്ന് വെച്ച് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. മെയിൻ ക്ലോത്ത് നേരത്തെ തന്നെ എ ലൈൻ മോഡലിൽ കട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് ലെങ്തിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും, അത് നമ്മൾ നോക്കണ്ട. മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തായിട്ട് ലൈനിങ് തുണി വെച്ച് കൊടുക്കുക. എന്നിട്ട് ആ ഒരു നെക്കും അതുപോലെ തന്നെ രണ്ട് സൈഡും ദാ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സൈഡിൽ നിന്ന് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് ആ ഒരു നെക്കിൻ്റെ ഭാഗം എത്തുമ്പോൾ കറക്റ്റായിട്ട് ഇതേപോലെ നീഡിൽ കുത്തി നിർത്തിയിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട്. അപ്പോൾ അത് ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നൊക്കെ വെച്ച് സെക്യൂർ ചെയ്തിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം നമ്മൾ സാധാരണ നെക്കൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ ആ ഒരു എക്സ്ട്രാ വന്ന മെയിൻ ക്ലോത്തിൻ്റെ ഭാഗമൊക്കെ ഇതേപോലെ ലൈനിങ് ക്ലോത്തിനനുസരിച്ചിട്ട് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം. അതിനുശേഷം നെക്കിൻ്റെ ഭാഗത്തായിട്ട് ഇതേപോലെ സ്റ്റിച്ചിൽ കൊള്ളാതെ ചെറിയ ചെറിയ കട്ടിങ്സും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നിവർത്തിയിടാം. നല്ല വശം തായി കാണുന്ന പോലെ ഒന്ന് പുറമേക്ക് വലിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഒരു നെക്കിൻ്റെ ഭാഗമൊക്കെ രണ്ട് സൈഡും എന്തെങ്കിലും ഷാർപ്പായിട്ടുള്ള സാധനം വെച്ചിട്ടൊന്ന് കുത്തി പുറത്തേക്ക് ഇട്ട് കൊടുത്താൽ മതി, നല്ല നീറ്റായിട്ട് കിട്ടും. ഇനി ഇതൊന്ന് പതിച്ചടിച്ചെടുക്കാം. അപ്പോൾ അത് ഞാനിവിടെ രണ്ട് സൈഡും അതുപോലെ തന്നെ നെക്കും ഒക്കെ ഒന്ന് പതിച്ചടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു നെക്കിൻ്റെ ഭാഗത്തായിട്ട് ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഏത് തുണിയാണോ വയ്ക്കുന്നത് അതിൻ്റെ തന്നെ ക്രോസ് പീസ് വെച്ചിട്ട് ഒന്ന് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ ഇവിടെ നമ്മൾ പൈപ്പിംഗ് ചെയ്യുമ്പോൾ തുണിയുടെ ചീത്ത വശത്തുനിന്ന് നല്ല വശത്തേക്ക് മറിച്ചിട്ടിട്ട് വേണം ചെയ്തെടുക്കാനായിട്ട്. ഞാനിവിടെ ഒന്നേകാൽ ഇഞ്ച് വീതിക്കുള്ള ക്രോസ് പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം തുണിയുടെ ചീത്ത വശത്തായിട്ട് ഇതേപോലെ വച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ദാ ഇതേപോലെ നിവർത്തിയിട്ട് കൊടുക്കുക. അപ്പോൾ നിവർത്തി ഇടുമ്പോഴത്തേക്കും ചുളിവുകളൊന്നും വീഴാതെ നല്ല വശത്തേക്ക് വരത്തക്ക രീതിയിൽ അതിൻ്റെ മീതെ കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ചും കൂടെ ചെയ്ത് കൊടുക്കുക. നമ്മൾ സാധാരണ പൈപ്പിംഗ് ചെയ്യില്ലേ, അതേപോലെ തന്നെയാണ് ഇവിടെയും ചെയ്ത് കൊടുക്കുന്നത്. ഇത് ഫ്രണ്ട് സൈഡിൽ കാണുന്ന ഭാഗം ആയതുകൊണ്ട് തന്നെ മാക്സിമം ചുളിവുകളൊന്നും വീഴാതെ നല്ല നീറ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു നെക്കിൻ്റെ ഭാഗം മാത്രമേ ഇങ്ങനെ പൈപ്പിംഗ് പോലെ ചെയ്ത് കൊടുക്കുന്നുള്ളൂ. ഞാനിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമ്മൾ നെക്കിൻ്റെ ഭാഗം കിട്ടുന്നത്. ഇനി നെക്കിൻ്റെ രണ്ട് സൈഡിൽ നിന്നും കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ രണ്ട് പീസ് എടുക്കാം. അപ്പോൾ ഇതേ അളവിന് തന്നെ നമുക്ക് ഈ ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ള തുണിയൊന്ന് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കണം.
ഈ ഒരു പ്രിൻ്റ് തുണിയുടെ നല്ല വശത്തായിട്ട് ഈ ഒരു ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുത്തിട്ട് നമുക്ക് ആ ഒരു നെക്കിൻ്റെ ഭാഗവും താഴ്ഭാഗവും കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തയ്ക്കുമ്പോൾ മാറിപ്പോകരുത്, നെക്കിൻ്റെ ഭാഗമാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്, കൈക്കുഴി അല്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് എക്സ്ട്രാ വരുന്ന ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് അവിടെ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിക്ക് ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കാം, കാരണം അത് നമ്മുടെ നെക്കിൻ്റെ ഭാഗമാണ്. അപ്പോൾ ഞാൻ ഈ വെട്ടുന്നതാണ് കൈക്കുഴിയുടെ ഭാഗവും. അപ്പോൾ ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗത്ത് ഇതേപോലെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സ് ഇട്ട് കൊടുക്കാം ഇതേപോലെ. എന്നിട്ട് നമുക്ക് ദാ ഈ ഒരു തുണിയുടെ നല്ല വശം ഇതേപോലെ ഒന്ന് പുറമേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആ ഒരു ലൈനിങ് ക്ലോത്ത് ഉള്ളിലേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിൻ്റെ മീതെ കൂടെ ഒന്നും കൂടെ ഒന്ന് ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ടോപ്പ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം ഇത് നമ്മൾ മെയിൻ ക്ലോത്തിൽ വെച്ചിട്ട് അറ്റാച്ച് ചെയ്യുവാണ്. ഇതേപോലെ തന്നെ രണ്ട് തുണിയും നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്, നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിനി നമുക്ക് ടോപ്പുമായിട്ട് വെച്ചിട്ട് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇവിടെ നമ്മൾ ജോയിൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് എവിടെ നിന്നാണോ നമ്മൾ ആ ഒരു നെക്കിൻ്റെ ഭാഗം കട്ട് ചെയ്തെടുത്തത് ആ ഒരു ഭാഗത്ത് തന്നെ കറക്റ്റായിട്ട് ഈ ഒരു പീസ് വരണം. ആദ്യമേ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട, പകരം ഇതേപോലെ ഒന്ന് വെച്ച് നോക്കിയിട്ട് കറക്റ്റായിട്ടൊന്ന് പിന്നുകുത്തി നോക്കുക. അപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ നമുക്കത് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ ഞാൻ ഇതേപോലെ കറക്റ്റായിട്ടൊന്ന് ലെവൽ ചെയ്ത് പിന്നുകുത്തി എടുത്തിട്ടുണ്ട്, കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അപ്പോൾ അതേ ഒരു സൈഡിൽ ഞാൻ ഇതേപോലെ പിൻ വെച്ച് സെക്യൂർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും കൂടെ ഒന്ന് പിൻ വെച്ച് സെക്യൂർ ചെയ്ത് നോക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നെക്ക് വരുന്നുണ്ടോ എന്നൊന്ന് നോക്കാം. കണ്ടോ, അപ്പോൾ കറക്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു നീളവും വീതിയൊക്കെ കറക്റ്റ് നമ്മൾ കട്ട് ചെയ്തെടുത്തതുപോലെ തന്നെ ഈ ഒരു തുണിയും വരണം. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ ആ ഒരു നെക്കിൻ്റെ ഭാഗത്തുനിന്ന് ഇതേപോലെ കെട്ടിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് താഴത്തേക്ക് കൊണ്ടുവരിക. കണ്ടോ, അപ്പോൾ അതേ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗം ഈ ഒരു രീതിയിലാണ് കേട്ടോ കിട്ടുന്നത്. ഇതേപോലെ തന്നെ നമുക്ക് അടുത്ത സൈഡും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ആ ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള തുണി വെച്ചിട്ട് തന്നെ ഷോ ബട്ടൺ പോലെ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ബാക്ക് സൈഡൊക്കെ നല്ല നീറ്റായിട്ട് തയ്യൽ തുമ്പൊന്നും അത്ര കാണാത്ത രീതിക്കാണ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്ക് നെക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ബാക്ക് നെക്കിൻ്റെ വീതി മൂന്നിഞ്ചും നീളം നാലിഞ്ചിലുമാണ് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഞാനൊരു യൂനെക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഈ ഒരു മോഡലിൽ ഒരു ഹാഫ് കോളർ നെക്കാണ് കൊടുക്കുന്നത് സാധാരണയായിട്ട്. പക്ഷേ എനിക്ക് ഹാഫ് കോളർ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാനിവിടെ സാധാരണ ഒരു നെക്ക് കൊടുക്കുന്നത്. ഞാനിതുവരെ ഹാഫ് കോളർ നെക്ക് ഡിസൈൻ ചെയ്തിട്ടില്ല, എനിക്കത് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട്. നിങ്ങൾക്കതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കട്ടിങ് സ്റ്റിച്ചിങ് വേണമെങ്കിലൊന്ന് പറയൂ കേട്ടോ, ഞാനത് ചെയ്ത് കാണിക്കാം. അപ്പോൾ ഞാനിവിടെ നെക്ക് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശത്തായിട്ട് ലൈനിങ് ക്ലോത്ത് വെച്ച് കൊടുത്തിട്ട് ഈ ഒരു നെക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തിട്ട് എക്സ്ട്രാ വന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് സ്റ്റിച്ചിൽ കൊള്ളാതെ കുഞ്ഞു കുഞ്ഞു കട്ടിങ്സും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ബാക്ക് പീസിൻ്റെ ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും ഇതേപോലെ സെപ്പറേറ്റ് ആയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഇടയിലായിട്ട് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം വരും പോലെ വെച്ചിട്ട് ഈ ഒരു ലൈനിങ് ക്ലോത്ത് പിടിച്ചിട്ടിട്ട് നമുക്കൊന്ന് ഷോൾഡർ അറ്റാച്ച് ചെയ്ത് കൊടുക്കാം.
ഇനി സ്ലീവിൻ്റെ ഭാഗത്തായിട്ട് എനിക്ക് പന്ത്രണ്ട് ഇഞ്ചേ ലെങ്ത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഈ ഒരു പ്രിൻറ്റഡ് ആയിട്ടുള്ള തുണി ഒരു മൂന്നര ഇഞ്ചോളം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് വീതിക്ക്. എന്നിട്ട് തുണിയുടെ നല്ല വശത്തായിട്ട് നമുക്കിതേപോലെ വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ചുകൂടെ ലെങ്ത് കിട്ടും പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണേ. ഈ ഒരു തുണിയുടെ നല്ല വശത്തായിട്ട് പ്രിൻറ്റഡ് ആയിട്ടുള്ള തുണിയുടെ നല്ല വശം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നിവർത്തി ഇട്ടിട്ട് ആ ഒരു തയ്യൽ തുമ്പ് ഒന്ന് താഴത്തേക്ക് നീക്കി വെച്ചിട്ട് അതിൻ്റെ മീതെ കൂടെ ഒന്ന് പതിച്ചടിച്ചെടുക്കാം. കണ്ടോ? അതിനുശേഷം ഇതിൻ്റെ താഴ്ഭാഗം നമ്മൾ സാധാരണ സ്ലീവ് മടക്കി സ്റ്റിച്ച് ചെയ്യില്ലേ, അതേപോലെ അര ഇഞ്ച് മടക്കി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തപ്പോൾ എനിക്ക് സ്ലീവിന് ഏകദേശം ഒരു പതിനാല് ഇഞ്ചോളം ലെങ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ടോപ്പിൻ്റെ നല്ല വശത്തായിട്ട് സ്ലീവിൻ്റെ കറക്റ്റായിട്ടുള്ള സെൻറ്റർ ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഷേപ്പൊക്കെ മാർക്ക് ചെയ്തിട്ട് അതും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ലൈനിങ് ക്ലോത്തും മെയിൻ ക്ലോത്തും സെപ്പറേറ്റ് ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണേ. എന്നിട്ട് ലെങ്ത്തൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കിയിട്ട് ഇതിൻ്റെ അടിവശവും കൂടി ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തെടുത്തേക്കുക. അപ്പോൾ ഞാനിവിടെ കംപ്ലീറ്റ് ആയിട്ടും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിലാണ് കേട്ടോ നമ്മുടെ ടോപ്പ് കിട്ടുന്നത്. നെക്കിൻ്റെ ഭാഗം ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഷുഗർ ബീഡ്സും കൂടെ വെച്ചിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ആകുമ്പോൾ നമുക്കിത് പാർട്ടി വെയറായിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു ടോപ്പിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് കരുതുന്നു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ തന്നെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയണേ.